കേരളത്തിലെ കലാകാരന്മാരെയും സാഹിത്യ പ്രതിഭകളെയും മറ്റും കോർത്തിണക്കിക്കൊണ്ട് തിരുവനന്തപുരം കേന്ദ്രമാക്കി മഹിമാ കലാ സാഹിത്യ സംഘം എന്ന പേരിൽ ഒരു സാംസ്കാരിക സംഘടന രൂപീകരിച്ചു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മ്യൂസിയം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് കാര്യവട്ടം സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം പ്രൊഫസർ ഡോക്ടർ ഉഷ രാജവാര്യർ ഉദ്ഘാടനം ചെയ്തു.
തുഷാരഹാര ധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡ മണ്ഡിതകര യാ. കലയും സാഹിത്യവും ഇതിലേതാണ് ആദ്യം ഉണ്ടായത് എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. കലയാണോ ആദ്യം ഉണ്ടായത് അതോ സാഹിത്യമാണോ ആദ്യം ഉണ്ടായത്? നിസ്സംശയം നമുക്ക് പറയാം, ചുമരില്ലാതെ ചിത്രം വരയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചുമരായിട്ടുള്ള സാഹിത്യം തന്നെയായിരിക്കണം ആദ്യം ഉണ്ടായിട്ടുള്ളത്. അപ്പം കലയ സാഹിത്യം കലയും വേറിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നും പറയേണ്ടതായിട്ട് വരും. കലയോ സാഹിത്യത്തോടൊപ്പം ഒരുമിച്ച് സൃഷ്ടിക്കപ്പെട്ടതാണ് കലയും. അതുകൊണ്ടാണ് സംഗീതമപി സാഹിത്യം സരസ്വത്യസ്തനദ്വയം ഏകമാപാദമധുരം അന്യതാലോചനാമൃതം എന്ന് പറയുന്നത്. സംഗീതവും സാഹിത്യവും സരസ്വതി ദേവിയുടെ സ്തനങ്ങളാണ്. ഒന്ന് ആപാദമധുരമാണ്. നമുക്കറിയാം സംഗീതം, അതിലൊന്നും കളയാനില്ല. ആനന്ദം കൊണ്ട് നമ്മളെ അനിർവചനീയമായിട്ടുള്ള ഒരു തലത്തിലേക്ക് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തകളെയും ഏകീകരിച്ചുകൊണ്ട് ഒരു നിർവൃതിയുടെ പരമാനന്ദമായിരിക്കുന്ന ലയത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒന്നാണ് സംഗീതം.
മഹിമ കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് കവി അരുമാനൂർ രതികുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സുധർമ്മ അമരവിള സ്വാഗതവും ജില്ലാ സെക്രട്ടറി കവിയും ആക്ട്രസുമായ സുജാത അരളാത്ത് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംഘം രക്ഷാധികാരി എം ആർ കാർത്തികേയൻ, സ്ഥാപനം ആർട്ട് ഹിസ്റ്റോറിയൽ റൈറ്റർ എസ് ഓമനക്കുട്ടൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ മഹിമ കലാസാഹിത്യ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കവി ഷീന രാജീവ് കല്ലമ്പലം, treasurer G P Krishnaveni, women's college principal advocate Ramabai teacher ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പേർ പങ്കെടുത്തു.
News desk, Kallambalam media.
നിങ്ങൾ ആരോഗ്യവാനായ ആളാണോ? ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അമിതവണ്ണം, തൈറോയിഡ്, കുടവയർ, P C O D, hormone imbalance, early ageing, diabetes, joint pain തുടങ്ങിയ രോഗങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തിയോ? തിരക്കുകൾക്കിടയിൽ ശരിയായ വ്യായാമവും ഭക്ഷണ ക്രമീകരണവും പാലിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? എന്നാൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഗ്യാരണ്ടി റിസൾട്ട് നൽകുന്ന സക്രിയാസ് ലൈഫ് സ്റ്റൈൽ സെന്റർ. സത്യസന്ധതയോടെ സേവനം ചെയ്യുന്ന നിരവധി പ്രഗത്ഭ വെൽനസ് കോച്ചുമാരുടെ സേവനം. റിസൾട്ട് ഇല്ലെങ്കിൽ മണി ബാക്ക് ഗ്യാരണ്ടി. സ്ത്രീകൾക്ക് ലേഡി ട്രെയിനർ സൗകര്യം, ഫാറ്റ് ചെക്കപ്പ്, കൺസൾട്ടേഷൻ എന്നിവ തികച്ചും സൗജന്യം. വിശദ വിവരങ്ങൾക്കായി വിളിക്കൂ the branded Zacharias Lifestyle Centre, Mukkada Junction, Parippally. Phone eight one five six nine seven one nine two zero.